എനിക്കെന്തോ ഒന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല സിധു. എവിടെ എന്തൊക്കെയോ ഒരു തകരാറ് പോലെ, ഒന്നും അങ്ങോട്ട് സിങ്കാവുന്നില്ല. എന്താടാ നിനക്കെന്താ ഇപ്പോ അങ്ങനെ തോന്നാൻ കാരണം? കാർത്തികയുടെ പെണ്ണ് കാണൽ കഴിഞ്ഞ് എല്ലാരും പോയ ശേഷം ഗാർഡനിലിരുന്ന് ഇന്നത്തെ വിശേഷങ്ങൾ സിദ്ധുവിനെ വിളിച്ചറിയിക്കുകയായിരുന്നു സഞ്ജു. ഇന്നത്തെ പെണ്ണ് കാണൽ എന്തൊക്കെയായിട്ടും സഞ്ജുവിനെ വിശ്വസിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അവനതേ സംശയത്തോടെ തന്നെയാണ് സിദ്ധുവിനോട് പറഞ്ഞതും. ഇപ്പൊ തോന്നിയതല്ല സിദ്ധു, എനിക്ക് ആദ്യം മുതലേ ഈ ആലോചനയിൽ നല്ല രീതിയിൽ തന്നെ സംശയമുണ്ടായിരുന്നു. അതിന് ഒന്നാമത്തെ കാരണം ഇത്രയും നാളും നിന്റെ മനസ്സിൽ കൊണ്ട് നടന്നവൾ ഇപ്പൊ പെട്ടെന്ന് മറ്റൊരു കല്യാണത്തിന് തയ്യാറാകുന്നെന്ന് പറയുന്നത് അവിശ്വസനീയമാണ്. അതും ആഗ്രഹിച്ചത് കിട്ടാനായി എന്തും ചെയ്യാൻ മടിയില്ലാത്ത കാർത്തികയെ പോലെ ഒരു പെണ്ണ്. അത് ചിലപ്പോ ഇനി എന്നെ പ്രതീക്ഷിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് അവൾക്ക് മനസ്സിലായത് കൊണ്ടായിക്കൂടെ? സഞ്ജു പറഞ്ഞു കേട്ട് സിദ്ധു ചോദിച്ചു. ഇല്ലടാ, എങ്കിൽ പിന്നെ അവൾക്കത് നേരത്തെ തോന്നേണ്ടതല്ലേ? അഞ്ജു നിന്നെ വിട്ടുപോയപ്പോൾ അവൾ നിന്നോട് അടുക്കാനായി എന്തെല്ലാം കോപ്രായങ്ങൾ കാണിച്ചു. അതിന്റെ പേരിൽ നീ അവളെ തല്ലുക വരെ ചെയ്തില്ലേ? അതുപോലെ കഴിഞ്ഞ 2 വർഷമായിട്ടും നീ അവളെ ഒരു വിധത്തിലും അടുപ്പിച്ചിട്ടില്ലല്ലോ. കൂടാതെ അവളെ കെട്ടാതിരിക്കാൻ വേണ്ടിയല്ലേ നീ തറവാട്ടിൽ നിന്ന് താമസം പോലും മാറിയത്? അപ്പോഴേ അവൾക്ക് മനസ്സിലായിട്ടല്ലേ നീ എന്നുള്ളത് അവൾ ഒരിക്കലും നടക്കാത്ത സ്വപ്നമാണെന്ന്. സഞ്ജു സിദ്ധുവിനോടായി പറഞ്ഞതും അതിന് സിദ്ധു മറുപടിയൊന്നും പറഞ്ഞില്ല. സഞ്ജു പറഞ്ഞതിനെക്കുറിച്ച് അവനും ചിന്തിക്കുകയായിരുന്നു. പിന്നെ രണ്ടാമത്തേത് ഇന്നത്തെ അവളുടെ പെർഫോമൻസ് ആയിരുന്നു. ഒരു പെണ്ണ് കാണലിലെ ഒരു പരിഭ്രമവും അവർക്കില്ലായിരുന്നു. കാർത്തികയുടെ മുഖത്ത് തികഞ്ഞ പുച്ഛം മാത്രമായിരുന്നു. അവനാണെങ്കിൽ അവളുടെ മുഖത്ത് പോലും നോക്കാതെ നിലത്തോട്ട് തന്നെ കണ്ണു നട്ടിരിപ്പായിരുന്നു. അപ്പോഴെനിക്കെന്തോ വാശിപ്പിച്ചൊക്കെ തോന്നി. നീ പറഞ്ഞത് വെച്ച് നോക്കുമ്പോ അവർ എന്തൊക്കെയോ മനസ്സിൽ കണ്ടിട്ടുണ്ട്. സഞ്ജു പറഞ്ഞു കേട്ട് സിദ്ധു ഒരു ആലോചനയോടെ പറഞ്ഞു. എന്തായാലും ഞാൻ ആദ്യം അവനെക്കുറിച്ചൊന്ന് അന്വേഷിക്കട്ടെ, അതിനുശേഷം നമുക്ക് ഉറപ്പിക്കാം ഇതൊക്കെ അവിടെ നാടകമാണോ അതോ ഒറിജിനലാണോ എന്ന്. സഞ്ജു ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞതും സിദ്ധു അതിനെ അനുകൂലിച്ചു. ശരിയടാ, നീ അന്വേഷിച്ചിട്ട് പറഞ്ഞാൽ മതി. ഞാൻ ഹോസ്പിറ്റലിലേക്ക് ഇറങ്ങാൻ തുടങ്ങുമായിരുന്നു. ഇന്ന് അഞ്ജുവിന് ചെക്കപ്പിന്റെ ഡേറ്റ് എടുത്തിരിക്കുക. ശരിയടാ, എന്നാ നീ വെച്ചോ, എന്തെങ്കിലും അറിഞ്ഞാൽ ഞാൻ വിളിക്കാം. അതും പറഞ്ഞിട്ട് സഞ്ജു ഫോൺ കട്ട് ചെയ്തു. ശേഷം എന്തോ ആലോചിച്ചുകൊണ്ട് അവൻ ഗാർഡൻ സെറ്റ് ചെയ്തിരുന്ന ബാമ്പു ചെയറിലേക്ക് ചാരിയിരുന്നു. പെട്ടെന്ന് അവന്റെ മനസ്സിലേക്ക് ആ മുഖം കടന്നു വന്നതും അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. അവൻ വേഗം ഫോൺ എടുത്ത് കോണ്ടാക്ട് ലിസ്റ്റിൽ നിന്നും ഒരു നമ്പർ എടുത്ത് കോൾ ബട്ടൺ പ്രസ് ചെയ്തു. Hello, Sudheesh Nambiar here. Hello Sudhi, me Sanjay, Sanjay Madhav. മറുവശത്തും phone എടുത്തതും സഞ്ജു മറുപടി പറഞ്ഞു. Hey Sanju, after such a long time. Yeah man, after such a long time. Sudhi ആശ്ചര്യത്തോടെ ചോദിച്ചതും സഞ്ജയ് ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞു. പിന്നെ എന്തൊക്കെയാടാ വിശേഷം? സുഖമാണോ നിനക്ക്? അന്ന് കണ്ടതിന് ശേഷം നിന്റെ ഒരു വിളി പോലും ഇല്ലായിരുന്നല്ലോ. നല്ല വിശേഷാടോ, പിന്നെ കുറച്ച് തിരക്കായിരുന്നടാ. ഇടയ്ക്ക് വെച്ച് ഫോണും ഒന്ന് കംപ്ലൈന്റ് ആയി, എല്ലാവരുടെയും കോണ്ടാക്ട്സ് ഒക്കെ അങ്ങനെ പോയിരുന്നു. അതാ പിന്നെ ആരെയും വിളിക്കാഞ്ഞത്. പിന്നെ ഇപ്പൊ എങ്ങനെ നമ്പർ കിട്ടി? സിറ്റിയിലെ പുതിയതായി ചാർജ് എടുത്ത യുവ കമ്മീഷണർ സുധീഷ് നമ്പ്യാർ IPSന്റെ ഒഫീഷ്യൽ നമ്പർ സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോ സജീവമല്ലേ?
സഞ്ജു ഒരു കുസൃതിയോടെ പറഞ്ഞതും മറുവശത്തും ഒരു പൊട്ടിച്ചിരിയായിരുന്നു അതിന്റെ മറുപടി. അപ്പോ സഞ്ജയ് മാധവ് സോഷ്യൽ മീഡിയ വഴി എന്റെ നമ്പർ കണ്ടുപിടിച്ചെങ്കിൽ അത് വെറും ഒരു സൗഹൃദം പുതുക്കലിന് വേണ്ടി മാത്രമല്ല. I am right? Sudhi പാതി തമാശയായിട്ടും പാതി കാര്യമായിട്ടും പറഞ്ഞതും സഞ്ജുവിന്റെ മുഖത്ത് കുസൃതി മാറി ഗൗരവം നിറഞ്ഞു. യെസ്, പറഞ്ഞത് ശരിയാ സുധി. ഞാനിപ്പോ വിളിച്ചത് നമ്മുടെ സൗഹൃദം പുതുക്കാൻ വേണ്ടി മാത്രമല്ല. I need your help. എന്താടാ നീ എന്റെ ഹെൽപ്പ് ചോദിക്കണമെങ്കിൽ സംതിങ് സീരിയസ്? അതെ സുധി, പ്രശ്നം അല്പം സീരിയസ് തന്നെയാ. എനിക്ക് നിന്നെ ഒന്ന് കാണണം, നേരിട്ട് പറയേണ്ടതാണ്. ഓക്കെടാ, നീ ഒരു കാര്യം ചെയ്യ്, ഈവനിങ് ഒരു 5:30-ക്ക് മറൈൻ പാർക്കിൽ വാ, നമുക്കവിടെ മീറ്റ് ചെയ്യാം. ഓക്കെ, thank യുടാ, ഞാൻ വൈകിട്ട് അവിടെ എത്തിയിട്ട് വിളിക്കാം. Okay, bye. അതും പറഞ്ഞിട്ട് സുധി ഫോൺ കട്ട് ചെയ്തു. കട്ട് ചെയ്ത ഫോണിൽ തെളിഞ്ഞ് കാണുന്ന നമ്പറിൽ നോക്കിയതും സഞ്ജുവിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. സുധീഷ് നമ്പ്യാർ. ആദ്യമായി അവനെ കാണുന്നത് വയനാട് വെച്ചായിരുന്നു. ഒരിക്കൽ ഹോസ്പിറ്റലിൽ നിന്നും മെഡിക്കൽ ക്യാമ്പിനായി പോയത് അവിടുത്തെ ആദിവാസി ഊരിലായിരുന്നു. 10 ദിവസത്തേക്കായിരുന്നു അവിടുത്തെ ക്യാമ്പ്. ചികിത്സയ്ക്കായി അവിടെ ചെന്നപ്പോൾ അവിടെയുള്ളവരുടെ അവസ്ഥ കണ്ടതും സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. പട്ടിണി പാവങ്ങളെന്നൊക്കെ കേട്ടിട്ടേയുള്ളൂ. അത്രയും ദയനീയമായിരുന്നു അവരുടെ അവസ്ഥ. പട്ടിണി കിടന്ന് മാറാരോഗങ്ങൾക്ക് അടിമയായി പലരും മരണത്തെ പുൽകിയിരുന്നു. ഗവൺമെന്റ് അവർക്ക് അനുവദിച്ച അരിയും സാധനങ്ങളും ഒന്നും അവിടുത്തെ ഉദ്യോഗസ്ഥർ അവർക്ക് നൽകിയിരുന്നില്ല. അതൊക്കെ അവർ അവരുടെ കേശ വീർപ്പിക്കാൻ ഉപയോഗിച്ചു. താനും വേറെ 1-2 ഡോക്ടേഴ്സും ചേർന്നാണ് അന്ന് അവർക്കെതിരെ IPS ഓഫീസിൽ കംപ്ലൈന്റ് നൽകിയത്. അതിന്റെ പേരിൽ അന്ന് അവിടെ വലിയ ഇഷ്യൂ തന്നെ ഉണ്ടായിരുന്നു. തങ്ങൾക്കും എതിരെ വധഭീഷണി വരെ ഉണ്ടായിരുന്നു. അതിലൊന്നും പതറാതെ തന്നെ പിടിച്ചു നിന്നു. അന്നത് അന്വേഷിക്കണമെന്ന പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു സുധീഷ് നമ്പ്യാർ. അന്ന് കേസിന്റെ മറ്റു കാര്യങ്ങൾക്കായി നടന്നു അവനുമായിട്ട് നല്ലൊരു സൗഹൃദം തന്നെ ഉടലെടുത്തിരുന്നു. കുറെ നാൾ ആ കൂട്ട് നല്ല പോലെ മുന്നോട്ട് പോയെങ്കിലും പിന്നെ പതിയെ പതിയെ അത് നഷ്ടപ്പെടുകയായിരുന്നു. അവനൊരു നെടുവീർപ്പോടെ ഓർമ്മിച്ചു. ഇനി പറ, എന്താ പ്രശ്നം? ഒന്നുമില്ലാതെ നീ എന്നെ വിളിക്കില്ല. മറൈൻ ഡ്രൈവിലെ കോഫി ഷോപ്പിലിരുന്ന് സഞ്ജുവിനോട് സംസാരിക്കുകയാണ് സുധി. നിനക്കറിയില്ല സുധി, ഞാൻ നിന്നോട് ഒരിക്കൽ പറഞ്ഞിട്ടില്ലേ എന്റെ ബ്രദർ സിദ്ധുവിനെ കുറിച്ച്? ഡോ സിദ്ധാർത്ഥ് മഹാദേവൻ. ആ യെസ്, പറഞ്ഞിട്ടുണ്ട്. നിന്റെ അച്ഛന്റെ സഹോദരന്റെ മകനല്ലേ? സഞ്ജു ചോദിച്ചതും സുധി മനസ്സിലായ പോലെ പറഞ്ഞു. അതെ, അവൻ എനിക്ക് വെറും ഒരു സഹോദരൻ മാത്രമല്ല സുധി, എന്റെ ബെസ്റ്റ് ഫ്രണ്ട്, എന്റെ പ്രിയപ്പെട്ടവൻ, അങ്ങനെ എല്ലാം കൂടെയാണ്. ആ അവനിപ്പോ ഒരു വല്ലാത്ത പ്രശ്നത്തിലായടാ. എന്ത് പ്രശ്നം? സഞ്ജു പറഞ്ഞു കേട്ട് സുധി നെറ്റി ചൊളിച്ചോണ്ട് ചോദിച്ചു. അതും പറഞ്ഞുകൊണ്ട് അവൻ സിദ്ധുവിന്റെ എല്ലാ കാര്യങ്ങളും അവനോട് പറഞ്ഞു. നീ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ ഇതൊരു ചതി തന്നെയാണ്. അവർ നിന്റെ സിദ്ധുവിനെ വെച്ച് എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടിയാ ഇപ്പൊ ഇങ്ങനെ ഒരു നാടകം. എല്ലാം കേട്ട് കഴിഞ്ഞതും സുധി ഉള്ളിലുണർന്ന സംശയത്തോടെ പറഞ്ഞു.
എനിക്കവനെ അവരുടെ പിടിയിൽ നിന്നും രക്ഷിക്കണം സുധി. ഇനിയും അവനെ വിഷമിപ്പിക്കാൻ വയ്യ. ഈ 2 വർഷത്തിനിടയിൽ അത്രമാത്രം അനുഭവിച്ചു കഴിഞ്ഞു അവനും അവന്റെ പെണ്ണും. ഇപ്പോഴാ രണ്ടുപേരും ഒന്ന് സന്തോഷത്തോടെ കഴിയുന്നത്. ഇനിയും അവർ സങ്കടപ്പെടരുത്. ഇപ്പതേ അവിടെ കുഞ്ഞും വരുന്നുണ്ട്. ആ കുഞ്ഞ് ഭൂമിയിൽ പിറക്കുമ്പോൾ അവന്റെ അച്ഛനും അമ്മയും സമാധാനത്തോടെ കഴിയണം. അതിനുവേണ്ടി എന്ത് ചെയ്യാനും എനിക്കൊരു മടിയില്ല സുധി. സഞ്ജു ദേഷ്യത്തോടെ പറഞ്ഞു. ഛേ, എന്നാലും അവന്റെ അമ്മയും ഇതിനൊക്കെ കൂട്ടു നിൽക്കുകയെന്ന് പറഞ്ഞ് സ്വന്തം മകനോട് തന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാൽ എന്തൊരു സ്ത്രീ അവര്. സ്വാർത്ഥത അല്ലാതെ എന്താ സുധി. എന്നിട്ട് മകനോടുള്ള സ്നേഹമെന്ന പേരും. ഉള്ളിലുണർന്ന അമർഷത്തോടെ സഞ്ജു പറഞ്ഞിട്ട് സുധിയെ നോക്കി. നീ ടെൻഷൻ ആവണ്ട, ഞാൻ അന്വേഷിക്കട്ടെ. എന്താ അവന്റെ പേര്? മിഥുൻ അല്ലേ? മിഥുൻ ഇൻഫോടെക്കിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണ് മിഥുൻ. സുധി ആ പേരൊന്നൂടെ ഉരുവിട്ടുകൊണ്ട് മുന്നിലിരുന്ന കോഫി എടുത്ത് സിപ്പ് ചെയ്തു. അപ്പോൾ ശരി സിദ്ധാർത്ഥ്, ഞാൻ തന്ന മെഡിസിൻസ് മാത്രം കണ്ടിന്യൂ ചെയ്താൽ മതി. പിന്നെ ബേബി ഹെൽത്ത് ആണ്, അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് വന്നാൽ മതി. Okay, thank you doctor. മുന്നിലിരിക്കുന്ന ഗൈനക്കോളജിസ്റ്റ് ഡോ മെറിൻ മാത്യു പറഞ്ഞതും സിദ്ധു അവരോട് thanks പറഞ്ഞിട്ട് പതിയെ എഴുന്നേറ്റു. അവന്റെ പിന്നാലെ തന്നെ ഡോക്ടറോട് നന്ദി പറഞ്ഞിട്ട് അഞ്ജുവും എഴുന്നേറ്റു. നീ ഇവിടെ ഇരിക്ക്, ഫാർമസി മുകളിലാണ്, ഞാൻ പോയി മെഡിസിൻ വാങ്ങിയിട്ട് വരാം, നീ വെറുതെ സ്റ്റെപ്പ് കയറണ്ട. ഡോക്ടറെ ക്യാബിന് പുറത്തിട്ടിരുന്ന ചെയറുകളിൽ ഒന്നിൽ അഞ്ജുവിനെ പിടിച്ചിരുത്തിക്കൊണ്ട് സിദ്ധു പറഞ്ഞതും അവളൊരു പുഞ്ചിരിയോടെ അവിടെ ഇരുന്നു. ഇവിടെ നിന്നും എങ്ങും എഴുന്നേറ്റ് പോകരുത് കേട്ടോ, ഞാൻ വരുന്നത് വരെ ഇവിടെ തന്നെ ഇരിക്കണം. അവളുടെ കവിൾ തട്ടിക്കൊണ്ട് അവൻ പറഞ്ഞതും അവളൊന്ന് മൂളിക്കൊണ്ട് തലയാട്ടി. അത് കണ്ടതും അവനൊന്ന് ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. സിദ്ധുവും മഞ്ജുവും റൂട്ടീൻ ചെക്കപ്പിനായിട്ട് ഹോസ്പിറ്റലിൽ വന്നതാണ്. അവന്റെ വീട്ടിൽ അറിയാതെ ഇരിക്കാനായി അവന്റെ ഫ്രണ്ട് ഡോക്ടർ മെറിനാണ് അവളെ കൺസൾട്ട് ചെയ്യുന്നത്. അഞ്ജു ഒരു നെടുവീർപ്പോടെ അവിടെ ഇരുന്നു. കുറച്ചു സമയം അവിടെ ഇരുന്നതും അവളെ കാലുകൾക്ക് വല്ലാത്ത വേദന എടുക്കുന്നത് പോലെ തോന്നി. 4 മാസം കഴിഞ്ഞത് കൊണ്ട് തന്നെ വോമിറ്റിംഗ് കുറഞ്ഞു. ഇപ്പൊ ചെറിയ രീതിയിൽ ശരീരം വേദനകളുണ്ട്. കുറച്ചു സമയമൊക്കെ ഇരിക്കുമ്പോൾ അവൾക്ക് വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടായിരുന്നു. അവൾ പതിയെ എഴുന്നേറ്റ് വരാന്തയിൽ കൂടെ നടന്നു. ചുറ്റിനും ശ്രദ്ധിക്കുന്ന കൂട്ടത്തിൽ അവളുടെ കണ്ണുകൾ എൻട്രൻസിലേക്ക് പോയതും അവിടുന്ന് കയറി വരുന്ന ആളെ കണ്ട് അവളുടെ ശരീരത്തിൽ ഒരു വിറയൽ പാഞ്ഞുപോയി. കാർത്തിക. അവളുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. 2 വർഷകാലം താൻ തന്റെ സിദ്ധുവേട്ടനിൽ നിന്നും അകലാൻ കാരണമായവൾ, തന്നെയും തന്റെ സിദ്ധുവേട്ടനും തമ്മിൽ പിരിച്ചവൾ, ആട്ടിൻതോലിട്ട ചെന്നായ. അവളുടെ മുഖം കാണുന്തോറും അവൾ പല്ലുകൾ ഞെരിച്ചുകൊണ്ട് പതിയെ പറഞ്ഞു. തന്റെ മുന്നിലേക്ക് നടന്നു വരുന്ന കാർത്തികയെ അഞ്ചു പകപ്പോടെ നോക്കി നിന്നപ്പോഴാണ് പെട്ടെന്ന് അവൾ സിദ്ധുവിനെ കുറിച്ച് ഓർത്തത്. ഈശ്വര, ഇപ്പൊ സിദ്ധുവേട്ടൻ ഇങ്ങോട്ട് വന്നാൽ. അവൾ വേഗം തിരിഞ്ഞു നിന്ന് ഫോണെടുത്ത് സിദ്ധുവിന് മെസ്സേജ് അയച്ചു. സിദ്ധുവിന്റെ ക്യാബിലേക്ക് നടക്കുമ്പോഴാണ് ഗൈനിക് ഡിപ്പാർട്ട്മെന്റിൽ മുന്നിൽ നിൽക്കുന്ന അഞ്ജുവിനെ അവൾ കാണുന്നത്. പെട്ടെന്ന് അഞ്ജുവിനെ അവിടെ കണ്ടതും അവളുടെ മുഖത്തൊരു ഞെട്ടൽ തെളിഞ്ഞു. അവൾ പെട്ടെന്ന് അവിടെ തന്നെ നിന്നുപോയി.
ഇവളെന്താ ഇവിടെ? ഇനി സിദ്ധുവേട്ടൻ ഇവിടെ ഉണ്ടെന്നറിഞ്ഞ് ഇവൾ അവനെ കാണാനെങ്ങാനും വന്നതായിരിക്കോ? അങ്ങനെയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഇവളെ തടയണം. ഇനി ഒരിക്കൽ കൂടി ഇവർ തമ്മിൽ ഒന്നായി പിന്നെ ഇവരെ പിരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അവളുടെ മനസ്സിലേക്ക് പലവിധ ചിന്തകളും കടന്നു വന്നു. അവൾ പതിയെ മുന്നോട്ട് നടന്നു. അപ്പോഴാണ് അവളുടെ കാലുകൾ പതിയെ അഞ്ജുവിന്റെ മുഖത്തുനിന്നും താഴേക്ക് നീങ്ങിയത്. ചെറുതായിട്ട് ഉന്തി നിൽക്കുന്ന അവളുടെ വയറിലേക്ക് നോട്ടം ചെന്നതും അവളുടെ മുഖം അത്ഭുതത്താൽ വിടർന്നു. അവൾ അഞ്ജുവിന്റെ മുഖത്തേക്ക് ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. കഴുത്തിലെ താലിയും നെറ്റിയിലെ സിന്ദൂരവും കാണുന്നതും അവൾ അവിശ്വസനീയതയോടെ നോക്കി നിന്നു. ഹോ, അപ്പോ ഇവളുടെ കല്യാണം കഴിഞ്ഞു അല്ലേ? എന്തൊക്കെയായിരുന്നു. സിദ്ധുവേട്ടനെ അല്ലാതെ മറ്റാരെയും കേട്ടില്ല. എത്ര നാൾ വേണമെങ്കിലും അവന് വേണ്ടി കാത്തിരിക്കും. ഈ ജന്മം അവൾ മറ്റൊരാൾക്ക് സ്വന്തമാകില്ല. എന്നിട്ടിപ്പോ ഒപ്പാവനായി ശവമായി. അവളുടെ ഒരു ദിവ്യപ്രേമം. അവൾ അവജ്ഞയുടെ മനസ്സിൽ പറഞ്ഞിട്ട് വേഗം തന്നെ അഞ്ജുവിനരികിലേക്ക് നടന്നു. ആഹാ, അല്ല ഇതാരാ? സിദ്ധാർത്ഥ് മഹാദേവന്റെ ദിവ്യ പ്രണയം അഞ്ജലി വാസുദേവനല്ലേ? അവളുടെ അടുത്തെത്തിയതും ഒരു പുച്ഛത്തോടെ പറഞ്ഞിട്ട് കാർത്തിക് അവളെ അടിമുടി ഒന്ന് നോക്കി. കാർത്തികയുടെ പുച്ഛത്തോടെയുള്ള വാക്കുകൾക്ക് മറുപടി നൽകാതെ അഞ്ജു സിദ്ധു വരുന്നുണ്ടെന്ന് തിരിഞ്ഞു നോക്കി. നീ ആരെയും നോക്കുന്നേ? ഓ, നിന്റെ കെട്ടിയോൻ വരുന്നെന്ന് നോക്കുവായിരിക്കും. എന്നാലും നിന്നെ സമ്മതിക്കണം. സിദ്ധുവേട്ടൻ അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്നിട്ട് ഇപ്പോ ഒരു ഉളുപ്പുമില്ലാതെ വേറെ ഒരുത്തന്റെ തലയിൽ തൂങ്ങി നടക്കുന്നല്ലോ. ഓ, വല്ലാത്ത തൊലിക്കെട്ട് തന്നെ. അവൾ പരിഹാസത്തോടെ പറഞ്ഞതും അഞ്ജു അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ഫോണിൽ നോക്കിയിരുന്നു. അല്ല, നീ നിന്റെ കെട്ടിയോൻ ആളെങ്ങനാ? വല്ല ഓട്ടോ ഡ്രൈവറോ മറ്റോ ആയിരിക്കും അല്ലേ? എന്തായാലും എന്റെ സിദ്ധുവേട്ടന്റെ തലയിൽ നിന്ന് ഒഴിഞ്ഞു പോയല്ലോ, സമാധാനം. അഞ്ജുവിനെ നോക്കിക്കൊണ്ട് ചുണ്ടുകൂട്ടി അവൾ പറഞ്ഞതും അഞ്ജു അത് മൈൻഡ് ചെയ്യാതെ നിന്നു. എന്താടി നിന്റെ നാവ് ഇറങ്ങിപ്പോയോ? അതോ എന്നോട് സംസാരിക്കാൻ പോലും ഇപ്പോ നിനക്ക് പേടിയാണോ? അവൾ അത്രയും പറഞ്ഞിട്ടും അഞ്ജു തിരിച്ചൊന്നും പറയുന്നില്ലെന്ന് കണ്ട് അവൾ ആദ്യം ദേഷ്യത്തോടെയും ശേഷം അല്പം പരിഹാസത്തോടെയും ചോദിച്ചു. അതിന് മറുപടി അഞ്ജു അവളെ ഒന്ന് നോക്കി. ശേഷം കുറച്ചുകൂടി അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. എന്നിട്ട് അവളുടെ കണ്ണുകളിലേക്കൊന്ന് രൂക്ഷമായി നോക്കി. അവളുടെ തീക്ഷ്ണതയേറിയ നോട്ടത്തിൽ കാർത്തിക് ഒന്ന് പതറി. അത് കണ്ടതും അഞ്ജു പുച്ഛത്തോടെ ചിരിച്ചു. കണ്ടോ, ഇത്രയുള്ളൂ നീ. പണ്ടൊരു ചൊല്ലുണ്ട്, കുരയ്ക്കും പട്ടി കടിക്കില്ലെന്ന്. അതുപോലെ നിന്റെ കാര്യവും ഇങ്ങനെ കിടന്ന് കുരയ്ക്കത്തേയുള്ളൂ, പക്ഷെ കടിക്കില്ല. അവളുടെ മുഖത്ത് നോക്കി അഞ്ജു പുച്ഛത്തോടെ പറഞ്ഞതും അവളുടെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. ഡീ പോടി, പോയി നിന്നെ പണി നോക്ക്. പിന്നെ എന്റെ കെട്ടിയവന്റെ കാര്യം നീ അന്വേഷിക്കണ്ട, അത് അന്വേഷിക്കാൻ ഇവിടെ ഞാനുണ്ട്. കേരുടി കാർത്തിക മോളെ. ആ, അതൊക്കെ പോട്ടെ, അന്ന് എന്തൊക്കെ വീരവാദങ്ങൾ അടിച്ചിരുന്നല്ലോ. ഞാൻ ഒഴിവായി പോകുമ്പോ സിദ്ധുവേട്ടൻ നിന്നെ സ്വീകരിക്കുമെന്നോ മറ്റോ. അപ്പോ എങ്ങനെയാ, കല്യാണമൊക്കെ കഴിഞ്ഞോ അതോ എൻഗേജ്മെന്റ് കഴിഞ്ഞതേ ഉള്ളോ? അവൾ അഞ്ജുവിന്റെ നേരെ ചീറിക്കൊണ്ട് വന്നതും അഞ്ജു അവളെന്ന് പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. ആ, അത് ഞങ്ങളെ മാരേജ് ഫിക്സ് ചെയ്തു. അഞ്ജുവിന്റെ ചോദ്യം കേട്ട് അവളൊന്ന് പതറിയെങ്കിലും തോറ്റു കൊടുക്കാൻ മനസ്സില്ലാതെ അവൾ വിളിച്ചു പറഞ്ഞു. ആഹാ, അപ്പോ കല്യാണത്തിന് എന്നെയും വിളിക്കണം. അല്ല, വിളിച്ചില്ലെങ്കിലും ഞാൻ വരും. അപ്പൊ നമുക്കിനി കല്യാണത്തിന് കാണാമേ. അവളെ നോക്കി പുച്ഛത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് അഞ്ജു തിരിഞ്ഞു നിന്നു. ഫോണിൽ നോട്ടിഫിക്കേഷൻ സൗണ്ട് കേട്ടതും അവൾ ഒന്നോടെ കാർത്തിക് തറപ്പിച്ച് നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു.
വിടില്ലടി നിന്നെ ഞാൻ. അഞ്ചു പോയ വഴി നോക്കി അവൾ പകയോടെ പറഞ്ഞു. ശേഷം വെട്ടിത്തിരിഞ്ഞ് മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറി പുറത്തേക്കിറങ്ങി പാർക്കിംഗ് ഏരിയയിൽ എത്തിയതും അവിടെ തന്നെ കാത്തു നിൽക്കുന്ന സിദ്ധുവിനെ കണ്ട അഞ്ജു വേഗം അവന്റെ അടുത്തേക്ക് നടന്നു. വേഗം കയറി, ആ നാശം കണ്ട തീർന്നു. അവൻ പറഞ്ഞതും അവൾ ചിരിച്ചുകൊണ്ട് പെട്ടെന്ന് കാറിലേക്ക് കയറി. എന്തു പറഞ്ഞു ആ ജന്മ ശത്രു? കാർ ഡ്രൈവ് ചെയ്യുന്നിടയിൽ അവൻ ചോദിച്ചു കേട്ടതും അവളൊന്ന് ചിരിച്ച് എന്തോ ആലോചിച്ചുകൊണ്ട് അവനെ നേരെ തിരിഞ്ഞു. അവളുടെ പെണ്ണ് കാണലും കല്യാണവുമെല്ലാം ഫേക്കാണ് സിദ്ധുവേട്ടാ. അവൾ അവനെ നോക്കി പറഞ്ഞതും അവൻ സംശയത്തോടെ അവളെ നോക്കി. അത് കണ്ടതും അവളെന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കാർത്തിക് പറഞ്ഞതൊക്കെ അവനോട് പറഞ്ഞു. എനിക്ക് സഞ്ജുവിനും ആ കാര്യത്തിൽ നല്ല സംശയമുണ്ടായിരുന്നു. ഇപ്പോ ഈ കാര്യത്തിൽ ഏകദേശം ക്ലിയറായി. ഇനി എന്താ അവരുടെ ഉദ്ദേശമെന്നറിയണം. കണ്ടുപിടിക്കാം. അവൻ നേരെ നോക്കിക്കൊണ്ട് അവളോട് പറഞ്ഞതും അവളുടെ അതിനനുകൂലിച്ചുകൊണ്ട് തലയാട്ടി. ശേഷം രണ്ടുപേരും അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചു. അപ്പോഴേക്കും ഷർട്ടിന്റെ പോക്കറ്റിൽ കിടന്ന സിധുവിന്റെ ഫോൺ ബില്ലടിക്കുന്ന സൗണ്ട് കേട്ടു. അവൻ വണ്ടി ഒരു സൈഡിലേക്ക് ഒതുക്കിക്കൊണ്ട് ഫോൺ എടുത്തു. സഞ്ജു ആണെന്ന് കണ്ടതും അവൻ വേഗം കോൾ അറ്റൻഡ് ചെയ്തു. പറ സഞ്ജു. ആണോ? എന്നിട്ട് അവൻ എന്തു പറഞ്ഞു? ഓക്കെ, അപ്പോ നാളെ വരാം ഞാൻ. ശരിയടാ. അതും പറഞ്ഞിട്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. സഞ്ജു എന്താ പറഞ്ഞത്? അവൻ ഫോൺ കട്ട് ചെയ്തത് മഞ്ജു ആകാംക്ഷയോടെ ചോദിച്ചു. അവൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, മുൻപ് ഒരിക്കൽ വയനാട് വെച്ച് പരിചയപ്പെട്ടത്. അയാളിപ്പോൾ ഇവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണറാണ്, സുധീഷ് നമ്പ്യാർ IPS. കാർത്തികയെ കാണാൻ വന്ന ചെക്കൻ്റെ കാര്യം അവൻ അയാളോട് പറഞ്ഞു. അയാൾ അന്വേഷിച്ച് അവൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ നമുക്ക് 100% അവിടെ കള്ളത്തരം ഉറപ്പിക്കാം. അവൻ പറഞ്ഞതും അവൾ അതിനൊന്ന് മൂളിയതേയുള്ളൂ. അവളെ നിറക്കയിലൊന്ന് തലോടിക്കൊണ്ട് അവൻ കാർ സ്റ്റാർട്ട് ചെയ്തു. 2 ദിവസങ്ങൾ പിന്നെയും കൊഴിഞ്ഞുപോയി. എടാ, നീ ഈവനിങ് ഫ്രീ ആണോ? ക്യാബിലേക്ക് കയറി വന്നുകൊണ്ട് സഞ്ജു ചോദിച്ചതും സിദ്ധു മുഖമുയർത്തി അവനെ നോക്കി. എന്താടാ, എവിടെയെങ്കിലും പോണോ? സുധി വിളിച്ചിരുന്നു. അന്ന് ഞാൻ പറഞ്ഞില്ലേ അതിന്റെ കാര്യങ്ങൾ പറയാൻ ഒന്ന് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. സിദ്ധു ചോദിച്ചു കേട്ട് അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ഓക്കേടാ, ഈവനിങ് പോകാം, ഞാൻ ഫ്രീ ആണ്. അപ്പൊ ശരി, എനിക്കിപ്പോ OP ഉണ്ട്, നീ ഡ്യൂട്ടി കഴിയുമ്പോൾ വിളിക്ക്. ഓക്കേടാ. സഞ്ജുവിന് മറുപടി പറഞ്ഞതും അവൻ എഴുന്നേറ്റ് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി.